ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് ഇരുപത് വർഷം പൂർത്തിയാക്കിയ ഗായിക മഞ്ജരിയെ സി ഒ എ സംസ്ഥാന സമ്മേളന വേദിയിൽ ആദരിച്ച് സി ഒ എയും കേരള വിഷനും. രാഗമഞ്ജരി എന്ന് പേരിട്ട സംഗീത വിരുന്നിലൂടെ സി ഒ എ സംസ്ഥാന സമ്മേളനത്തിനെത്തിയവരുടെ ഹൃദയം കവർന്നാണ് പ്രിയ ഗായിക മടങ്ങിയത്.
രണ്ടായിരത്തിയഞ്ചിൽ സത്യനന്തിക്കാടിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ അച്ചുവിന്റെ അമ്മ എന്ന ചിത്രത്തിൽ ഇളയരാജയുടെ സംഗീത സംവിധാനത്തിൽ താമരക്കുരുവിക്ക് തട്ടമിട് എന്ന സൂപ്പർ ഹിറ്റ് ഗാനം പാടിയാണ് മഞ്ജരി ബാബു എന്ന മഞ്ജരി കലാപ്രേമികളുടെ ഹൃദയത്തിൽ ഇടം നേടിയത്. സംഗീതരംഗത്ത് ഇരുപത് വർഷം പൂർത്തിയാക്കുന്ന മഞ്ജരിക്ക് സി ഒ എയും കേരള വിഷനും ഒരുക്കിയ ആദരവിൽ സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖ് ഉപഹാരം സമർപ്പിച്ചു. സി ഒ എ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി രാജൻ പൊന്നാടയണിയിച്ചു.
പിച്ചളപ്പും കൊളുത്തുള്ള മച്ചകത്തെ വാതിലടച്ചച്ചാരം കൊടുത്താൽ
തനിക്കേറെ പ്രിയപ്പെട്ട കോഴിക്കോടിന്റെ മണ്ണിൽ വെച്ച് കേരള വിഷന്റെ ആദരവ് ഏറ്റുവാങ്ങിയതിന്റെ സന്തോഷം മഞ്ജരി തന്റെ വാക്കുകളിലൂടെ പ്രകടിപ്പിച്ചു.
കോഴിക്കോടെന്ന് പറയുമ്പോൾ എനിക്കെന്നും ഒരു വികാരമാണ്. കാരണം എൻ്റെ സംഗീത ജീവിതവും തുടങ്ങുന്നത് കോഴിക്കോട് വെച്ചാണ്. എന്തുകൊണ്ടും വളരെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് സി ഒ എയും കേരള വിഷനും എനിക്ക് ഇങ്ങനെ ഒരു ആദരവ് തന്നതിൽ ഞാൻ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയാണ്. നന്ദി പറയാന്ന് പറയുമ്പോൾ അതൊരു ചെറിയ വാക്ക് ആയി പോകുന്നു.
തുടർന്ന് രാഗമഞ്ജരി എന്ന സംഗീത വിരുന്നൊരുക്കി സദസ്സിന്റെ മനം കവർന്നു. കോഴിക്കോട് കടപ്പുറത്തെ രാവിനെ മഞ്ജരി കലാസാന്ദ്രമാക്കി. ബാബുരാജും മറ്റ് സംഗീത സംവിധായകരും ഒരുക്കിയ ഗാനങ്ങൾ അവർ ആലപിച്ചു. ഭാവഗാനങ്ങളും മാപ്പിളപ്പാട്ടുകളും അടിപൊളി ഗാനങ്ങളുമായി സദസ്സിനെ തനിക്കൊപ്പം സഞ്ചരിപ്പിക്കാൻ പ്രിയ ഗായികയ്ക്കായി.
அடி என்னடி ராக்கம்மா பல்லாக்கின் இடிப்பு என் நெஞ்சு குலுங்குதடி. சிறு கண்ணாடி மூக்குத்தி மாணிக்க செவப்பு மச்சான இழுப்புதடி. அடி என்னடி பல்லாக்கின் இடிப்பு என் நெஞ்சு குலுங்குதடி.
Kerala Vision News, Kozhikode.